ഹലോ ഗായ്സ്, അപ്പോൾ KL Sisters-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കുന്നതുകൊണ്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
പ്രത്യേകിച്ച് ഭയങ്കര സംഭവമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ നടക്കുന്ന എന്താ വെറുതെ ഒരു just day in our life.
അമ്മയുണ്ട് ചക്ക മുറിക്കുന്ന, നമുക്ക് ആഴത്തേക്ക് പോവാം.
അമ്മ ചക്ക മുറിക്കുകയാണ് ഗൈസ്.
എന്ത് ചക്കയാ?
അപ്പൊ ഹലോ ഗൈസ്, അമ്മ ചക്ക മുറിച്ചോണ്ടിരിക്കുക. അമ്മ ചക്ക മുറിക്കലേ നടക്കൂ, തിന്നലെല്ലാം ഞമ്മളായിരിക്കും. പിന്നെ
പഴുത്ത ചക്കയാ? എന്ത് ചക്കയാ അമ്മ? വരിക്കയാ?
വരിക്ക വരിക്ക കണ്ടാൽ അറിയില്ല. അപ്പൊ ഈ പൂച്ച മീൻ മുറിക്കുമ്പോ ഇരിക്കുന്ന പോലെ നമ്മൾ ഈ ചക്ക മുറിക്കുമ്പോ നമ്മൾ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി അടയിരിക്കും. അമ്മ ഇങ്ങനെ ഉതിർത്തിട്ടരും.
ഇവള് ഇവള്
ഇവക്ക് പണ്ട് പഴഞ്ചക്കേനു ഇഷ്ടം. എന്നിട്ട് അതിങ്ങനെ വലിച്ച് വലിച്ച് കളിക്കും. അങ്ങനെ
കട്ടാക്ക്. ഇവളെയും ഉണ്ട് കൊറേ കാര്യങ്ങൾ പറയാൻ.
ഇവളത് പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല. കഥന കഥകളുടെ ഒരു വലിയ ലിസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം, സീക്രട്ട്.
ഇവളാണ് ചക്ക പെരാന്തച്ചി. ഇവക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. പിന്നെ എനക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ തിന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ ഇവക്ക് പഴഞ്ചക്ക നമ്മള് പറഞ്ഞ മറ്റേ സംഭവം ശരി.
അതെനിക്കിപ്പൊ ഇഷ്ടല്ല.
പണ്ടെല്ലാം അധികം ചക്ക കിട്ടും. ചക്കന്റെ സീസൺ ആകുമ്പോ കൊറേ ചക്ക കിട്ടുന്നുണ്ട് അല്ലേ?
ലോക്ക്ഡൌണിന്റെ സമയത്തെല്ലാം കുറെ ചക്ക ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല, ഇപ്പൊ ഒന്നും ഇല്ലല്ലോ.
ഇപ്പൊ ഇല്ല. ഇപ്പൊ ഏടുന്നെങ്കിലെല്ലാം ഞമ്മക്ക് ഇങ്ങനെ കൊണ്ടു തരലായി. ചക്ക എന്ന് പറയുന്ന ഒരു വലിയ സംഭവമായി. ശരിക്കും ചക്ക എത്ര ഭയങ്കര ന്യൂട്രീഷൻസും സംഭവങ്ങളെല്ലാം ഉള്ള സാധനമാണ് ഈ ചക്ക.
അതെ, ഇനിയുള്ള തലമുറയ്ക്ക് നമുക്ക് ചക്കയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ 4 വരി 5 വരി കവിതകൾ ഞങ്ങൾ രചിക്കുന്നതായിരിക്കും.
അതുകൊണ്ട് നമ്മൾ രണ്ട് കവിത എഴുതുന്നുണ്ട്.
അതാണ് നിന്റെ ടാസ്ക്.
അപ്പൊ ആരെ കവിതയാന്ന് രസമുള്ളത് എന്ന് അമ്മ പറയണ.
അതെ,
അമ്മ പിന്നെ ഓൾറെഡി ഉള്ളതേ പറയൂ. എന്നാലും നമുക്ക് നോക്കാം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അല്ല, അമ്മക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അമ്മ പറയുമോ? അപ്പൊ നമുക്ക് കവിത രചിച്ചു.
അതെ, 2 മിനിറ്റിനുള്ളിൽ കവിത രചിക്കണം. അപ്പൊ ആ വീഡിയോ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ അല്ല, കോളേജിലെല്ലാം എനിക്ക് കവിതാ രചനക്ക് ഫസ്റ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്, ട്രോഫി എല്ലാം ഉണ്ട്.
അപ്പൊ
ചോദിച്ചു നോക്ക്, അമ്മേനോട് ചോദിച്ചു നോക്ക്. ഉള്ള
അതെടി വെച്ച ട്രോഫി.
സത്യമായിട്ടും ഉണ്ട്. അപ്പൊ നമുക്ക് രചിക്കാം. പക്ഷെ ഈ കവിത ഇത് 2 മിനിറ്റിലെ കവിതയല്ലേ, അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല.
മറ്റേ ഓശാനയില് പൂച്ചാന്ന് പറഞ്ഞ മറ്റേ.
നോക്കാം ഇവിടെ കവിത എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമ്മള്
ഇപ്പൊ നമ്മള് ബുക്കും പെൻസിലും എല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒറ്റ പേജില്ലാലോ. ആ, ഒരു പേജ്.
നമുക്ക് ചക്ക തിന്നോണ്ട് ചക്കയെ കൊണ്ട് 4 വരി കവിത എഴുതാം.
2 മിനിറ്റ് അല്ല, നാലല്ല 5 വരിയല്ലേ?
2 മിനിറ്റ്. 5 വരിയെങ്കിലും 5 വരി. നാലല്ലേ എഴുതിയാലല്ലേ അഞ്ചാമത്തെ എഴുതണ്ടു.
സെറ്റ്.
ഓക്കെ, 4.
ചക്ക നല്ല ചക്ക.
ഇനി പറയാ വേണ്ട.
ഓ സോറി സോറി സോറി.
അപ്പൊ ഗൈസ്,
2 മിനിറ്റിനുള്ളിൽ നമ്മൾ കവിതയെല്ലാം എഴുതിയിട്ടുണ്ട് ഗൈസ്.
ചക്ക തിന്നുകൊണ്ട് ചക്ക കവിത എഴുതി. കവിത. കവിത ഒരു അല്ല, ആദ്യം ലേഖ വായിക്കുന്നതായിരിക്കും.
അതെ, അപ്പൊ ആദ്യം ഏച്ചി വായിക്കും അല്ലേ? എപ്പോഴും ഞാൻ തന്നെയാ. വായിക്കട്ടെ?
ആ, വായിച്ചോളൂ. മൈക്ക് വേണോ?
ആ, വേണ്ട. ചക്ക നല്ല ചക്ക, മുള്ളുള്ള ചക്ക, മധുരമേറെയുള്ള സ്വാദുള്ള ചക്ക, ചക്ക കൊണ്ട് പലതരം വിഭവം, ചക്കയാണെന്റെ കേമൻ.
എസ് ഐക്ക് ഒരു കൈയടി കൊടുക്കുക. അടുത്തെന്റെ
ഇത് സ്വന്തം.
ചക്ക നല്ല ചക്ക, അങ്ങട്ടേല ചക്ക, കൊക്കയെന്നെടുത്ത് അമ്മ പറിച്ച ചക്ക, തേനൂറും എന്റെ വരിക്ക ചക്ക.
ഇതിപ്പോ ചക്ക എവിടുന്നാ കിട്ടിയെന്നുള്ളത് പോലെ തന്നെ പറയുന്നതാണല്ലോ, കൊക്കയെടുത്ത് അമ്മ പറിച്ച ചക്ക. അപ്പൊ ആരാ കവിത ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് അമ്മ പറയും. അമ്മ,
അതിന് നിങ്ങൾ കൊടലിൽ പിന്നെയും കൊണ്ടുപോയി നടന്നു കേട്ടോ, അതായിരിക്കും നല്ലത്.
എന്റെ കവിതയാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്.
ഒരിക്കലും എന്റെ ഒന്നും ഇഷ്ടപ്പെടില്ല, കാരണം മൂത്ത പിള്ളേരുടെ അങ്ങനെയാണല്ലോ. കറിവേപ്പിലയാണല്ലോ ഞങ്ങൾ, കറിവേപ്പില.
അപ്പൊ ആരാ കവിത ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാം അല്ലേ? അമ്മ എന്റെ കവിതയാന്ന് പറഞ്ഞത്.
അമ്മ ഓളെ കവിതയെ പറയൂ. ആ ഞാൻ അന്നെ ഒളിച്ചു കിട്ടിയതാ.
അമ്മ സത്യസന്ധമായ പറയും.
കണ്ടായിരുന്നു, കേട്ടായിരുന്നു.
അപ്പോ വേറെ വിശേഷങ്ങളൊന്നുമില്ല.
അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ പറയണം. ഈ മൂത്ത പിള്ളേരെ കണ്ണിൽ എറിഞ്ഞിട്ടതാണോ, അല്ലെ ഇളയവരെ കൊഞ്ചിച്ച് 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 വളർത്തിയതാണോ? ഒന്ന് കമന്റ് ചെയ്യണേ, അത് സ്പെഷ്യലായിട്ട് കമന്റ് ചെയ്യണേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മള്
വീണ്ടും വരുന്നത്.
ടാ.